നിങ്ങൾ ഒട്ടും വിചാരിക്കാത്തൊരു സാധനം കൊണ്ട് ഇതുപോലൊരു ഡെക്കർ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ വേഗം വാ, നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്ത് സാധനം കൊണ്ടാണ് ആ ഒരു ഡെക്കർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ തേങ്ങ പൊളിക്കുന്ന പാരയില്ലേ, അതിൻ്റെ സാധനം തുരുമ്പിച്ച് പോകുന്നതാണ് അടിഭാഗം കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആക്രിക്ക് കൊടുക്കാൻ തോന്നിയില്ല, വേറെ ഒന്നിനും കൊടുക്കാൻ തോന്നിയില്ല, ഞാനിങ്ങ് എടുത്തു. അപ്പോൾ നമുക്കിതിനെ ആദ്യം ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള സാൻഡ് പേപ്പർ വെച്ചിട്ട് നല്ല ഒരതി വൃത്തിയാക്കിയിട്ട് നല്ലൊരു വൈറ്റ് കോട്ട് അങ്ങ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഉണക്കി സെറ്റാക്കാം. പിന്നെ ആ ഹോളിൽ നമ്മളൊരു മൂൺ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ നമ്മൾ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ആഷ് കളറും ലൈറ്റ് ബ്ലൂ ഒക്കെ കൊടുത്ത് ഏതാണ്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുക. പിന്നെ ഒരു ഡാർക്ക് കളർ തീം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന കളറുകളും കാര്യങ്ങളും ഒക്കെ ഡാർക്ക് കളർ ആയിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡാർക്ക് ബ്ലൂ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ബ്ലാക്ക് കളറും കൂടി വെച്ചിട്ട് ഒരു ഡാർക്ക് തീമാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ സെൻറ്ററിൽ വരുന്നത് നമ്മൾ ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റ് കളറും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ആഷ് കളർ ടോണും കൂടി ആക്കി എടുക്കുന്നുണ്ട്. അടിയിലാണെങ്കിലോ നമ്മൾ ഫുൾ ബ്ലാക്ക് ആയിട്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു ഇരുടുമയം ആക്കി എടുക്കണം നമ്മൾ. അതിനുശേഷം നമ്മൾ എടുക്കണം നമ്മളെടുത്തുള്ള ഒരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ ചെറിയ അധികം കട്ടിയില്ലാത്ത എന്തെങ്കിലും പീസ് എടുത്തിട്ട് നമ്മളൊരു കോൺ ഷേപ്പിലാക്കിയിട്ട് വെട്ടിയെടുക്കണം കേട്ടോ. അതെന്തിനാ വെച്ചാൽ നമുക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയെടുക്കാനെന്താ ഇതുപോലെ. അപ്പം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇങ്ങനത്തെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു പരുപരുത്ത ടെക്സ്ചർ കിട്ടും. അപ്പോൾ അത് അതിന് നമ്മൾ കളർ കൊടുത്തും കൂടി സെറ്റാക്കി എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ നേരെ കണ്ടത്തേക്ക് പോകുക, ഇതുപോലത്തെ കുറച്ച് കല്ലുകൾ പെറുക്കിയെടുക്കുക. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു വീട് കൂടി ഉണ്ടാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് അതിൻ്റെ കളറും കൊടുത്ത് സെറ്റാക്കിയിട്ട് വെക്കുക. പിന്നെ എല്ലാം കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ വീടും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും നമ്മളിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കല്ലും കാര്യങ്ങളും ഇല്ലേ, അപ്പോൾ അതും കൂടി ഇതിൻ്റെ അടിയിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചുള്ള സ്ക്രബ്ബർ ഇല്ലേ, ആ സ്ക്രബ്ബർ ഇതിൻ്റെ ഒരു സൈഡിൽ ജസ്റ്റ് ഒരു പുൽത്തകിടി പോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വീടിക്ക് കയറി പോകാൻ എന്തായാലും സ്റ്റെപ്പില്ലാണ്ട് നടക്കില്ലല്ലോ. അപ്പോൾ അതാ ഇതുപോലെ കാർഡ്ബോർഡിൻ്റെ ഒരു മേൽഭാഗം പറിച്ചെടുത്താൽ ഇതാ ഇതുപോലെ കിട്ടുമല്ലോ, അതും കൂടി നമ്മളിതിനെ കറക്റ്റ് ആക്കിയിട്ട് വെട്ടിയെടുത്തിട്ട് ഒട്ടിച്ചങ്ങ് കൊടുക്കുക. പിന്നെ നമ്മുടെ ആ ഒരു പുൽത്തകിടിക്ക് ഗ്രീൻ കളറും അതുപോലെ ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീനും കൂടി കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ട് ഏതാണ്ട് പരിപാടി കഴിഞ്ഞു. പിന്നെ ക്രിസ്മസ് ആയാൽ പിന്നെ അലങ്കാരമില്ലാതെ എന്ത് പരിപാടിയില്ലേ. അപ്പം നമ്മൾ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ആ കുറച്ച് സ്റ്റാറും അതുപോലെ തന്നെ റെഡും ഗോൾഡനും ആയിട്ടുള്ള ബീഡും എടുത്തിട്ടുണ്ട്. നേരെ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ സംഭവം നമ്മുടെ സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി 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 ഇഷ്ടപ്പെട്ടിട്ടുള്ള വർക്കാണ്, ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു വർക്കാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.